മഹല്ല് ജമാഅത്ത് കൗൺസിൽ ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലുള്ള റംലാൻ റിലീഫ് ഫണ്ട് വിതരണം ആരംഭിച്ചു. ഉദ്ഘാടനം കോതമംഗലത്ത് നടന്നു.
മഹല്ല് ജമാഅത്ത് കൗൺസിൽ ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലുള്ള റമദാൻ റിലീഫ് ഫണ്ട് വിതരണത്തിന്റെ ഉദ്ഘാടനം സംസ്ഥാന general secretary P K A Kareem നിർവഹിച്ചു. ജില്ലാ പ്രസിഡന്റ് നാദിർ ഷാ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഡോക്ടർ ഷെഹനാസ് ഹാസിമി റംസാൻ പ്രഭാഷണം നടത്തി. മീരാൻ ഉസ്താദ്, P Abdul Khadir, M M Nasar, K K Maideen, C M Nawaz, O A Pareed, Hamza കൊട്ടാരം, കബീർ ചാമക്കാല, റഹീം ഇടപ്പാറ, ഇബ്രാഹിം ബാദുഷ, അബ്ദുൾ കരീം മേക്കപ്പടി, പ്രവാസി അഷ്റഫ് തുടങ്ങിയവർ പ്രസംഗിച്ചു. കോർഡിനേറ്റർ വി കെ ഇബ്രാഹിം സ്വാഗതവും ടി എം നജീബ് കൃതജ്ഞതയും പറഞ്ഞു.
ഒരാൾ മരിച്ചിട്ടും അയാൾ ഓർത്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ അയാൾ മരിച്ചിട്ടില്ല. കാരണം ജനങ്ങൾ ഓർക്കുമ്പോൾ എങ്ങനെയാണ് ഒരാൾ മരിക്കുക? അത്തരത്തിലുള്ള ഒരു കൂട്ടായ്മയാണ്, വളരെ പ്രധാനപ്പെട്ട ആളുകളുടെ ഒരു കൂട്ടായ്മയാണ്. അള്ളാഹു ഇതിനെ കബൂൽ ചെയ്യുമാറാകട്ടെ എന്ന് ആമുഖമായി പറയുക. ഇവിടെ റിലീഫിന്റെ ഒരു പ്രവർത്തനമാണുള്ളത്. റമദാൻ മാസത്തിന് ഒരുപാട് പേരുകളുണ്ട്. ആ ഒരുപാട് പേരുകളിൽ വളരെ പ്രധാനപ്പെട്ട ഒരു പേരാണ് ഷെഹ്റുൽ മുവാസ. അതിന്റെ അർത്ഥം ചേർത്ത് പിടിക്കലിന്റെ മാസം എന്നാണ്. പലപ്പോഴും ഇവിടെ പറഞ്ഞ പോലെ ലഹരിയുടെയും, ബ്രൈക്ക പറഞ്ഞതിനൊക്കെ അടിവരയിട്ട് ഞാൻ ബാക്കി പറയാണ്, ലഹരിയുടെയും മറ്റുമൊക്കെ ആളുകൾ വരുമ്പോൾ അവരെയൊക്കെ മാറ്റി നിർത്താനും മഹലിൽ നിന്ന് പുറത്താക്കാനും ഒക്കെ ആളുകളുണ്ടാകും. അല്ലെങ്കിൽ അവനെയൊക്കെ ഇവിടെ നിന്ന് കയറ്റേണ്ടതല്ല എന്ന് പറയാൻ ആളുണ്ടാകും. പക്ഷെ ആ തെറ്റ് ചെയ്തവരെ ചേർത്ത് നിർത്താൻ പലപ്പോഴും നമ്മളെ കൊണ്ട് കഴിയില്ല. ഒരുപക്ഷെ അവനെ ചേർത്ത് നിർത്തി അവന്റെ തെറ്റ് പറഞ്ഞു കൊടുത്ത് അവനെ മനസ്സിലാക്കിയെങ്കിൽ അടുത്തൊരു തവണയെങ്കിലും അവൻ നമ്മളിലേക്ക് വന്നു ചേരും.
G T V news, Kothamangalam.